നമസ്കാരം, സ്റ്റാർ അറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വൈദ്യുതി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഉപഭോക്താവ് ഉപയോഗപ്പെടുത്തുന്നതിൽ ജീവനക്കാർ എതിരല്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി മുടങ്ങിയാൽ നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ബോർഡിന് ബാധ്യതയുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി. തൃശൂർ pooram കലക്കിയതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിരവധി അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ എന്തിനാണ് മുഖ്യമന്ത്രി ചേർത്ത് നിർത്തുന്നതെന്നും വി ഡി സതീശൻ. ദേവി മന്ത്രങ്ങളുമായി നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രസിദ്ധമായ puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിനും കൊടിയേറി. വാർത്തകൾ വിശദമായി. വൈദ്യുതി ഉപഭോഗത്തിന്റെ അവകാശങ്ങൾ ഉപഭോക്താവ് ഉപയോഗിക്കപ്പെടുന്നതിൽ ജീവനക്കാർ എതിരല്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ കെ എസ് ഇ ബിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വൈദ്യുതി ഉപഭോക്താവ് എന്ന നിലയിൽ നിരവധി അവകാശങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. അവ എല്ലാം സെക്ഷൻ ഓഫീസുകളിലും പ്രദർശിച്ചു വെച്ചിട്ടുണ്ട്. അവർ വൈദ്യുതി മുടങ്ങിയാൽ നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം കെ എസ് ഇ ബി നൽകേണ്ടതുണ്ട്. വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരം നൽകാൻ ബോർഡ് ബാധ്യസ്ഥനാണ്. ഇത് സംബന്ധിച്ച് സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് ഓരോ ഉപഭോക്താവിനും വായിച്ചു നോക്കണം. എല്ലാവരും തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഈ അവകാശങ്ങൾ ഉപഭോക്താക്കൾ ഉപയോഗിക്കുമ്പോൾ അവർ ജീവനക്കാരെക്കെതിരെ ആണെന്ന് ജീവനക്കാരും കരുതേണ്ടതില്ല. ആത്യന്തികമായി കെ എസ് ഇ ബിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. അടുത്ത റെഗുലേറ്ററി കമ്മീഷനിൽ ഒരു നിർദ്ദേശം കൂടി കെ എസ് ഇ ബി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പകല് നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാകും. പകല് നമുക്ക് കുറച്ച് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയായി കിട്ടുമ്പോൾ അത് ഉപഭോക്താവിന് കൈമാറാനുള്ള ഒരു ശ്രമവും നിർദ്ദേശം നമ്മളെല്ലാം തീരുമാനിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണ്. റെഗുലേറ്ററി കമ്മീഷൻ്റെ മുമ്പിൽ ഇത് വയ്ക്കാനുള്ള ഒരു നിർദ്ദേശം, അങ്ങനെ ഗവൺമെൻറ് അങ്ങനത്തരത്തിലുള്ളൊരു ചിന്തയുണ്ട്. അത് സേവനം നിലവാരം സംബന്ധിച്ച് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ ഉയരുന്നതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തന നിലവാരവും ഉയരേണ്ടതുണ്ട്. ഉപഭോക്താക്കളോട് സംസാരിക്കുന്ന ഭാഷയും നമ്മുടെ പ്രവർത്തന ശൈലിയും പ്രവർത്തന നിലവാരവും വളരെ വേഗം മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇതിനായി എല്ലാ വിഭാഗം ജീവനക്കാർക്കും സമഗ്രമായ ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. ഉപഭോക്തൃ സേവനം സംബന്ധിച്ച പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും ഓഫീസുകളിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരുടെ സംഭാഷണ ശൈലി മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് നമുക്ക് വളരെയധികം മുന്നേറേണ്ടതുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി ജീവനക്കാരെ ആക്രമിക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതായി കാണുന്നു.
വൈദ്യുതി മുടങ്ങിയാൽ നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ബോർഡിന് ബാധ്യതയുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ചടങ്ങിൽ K Babu M L A അധ്യക്ഷനായി. Kollengode block panchayat president R Chinnakuttan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, ശാലിനി കർപ്പേഷ്, പി കെ വിജയൻ എന്നിവർ സംസാരിച്ചു. തൃശൂർ pooram കലക്കിയതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷം ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ മതിയാവൂ. pooram കലക്കിയതാണ് എന്ന് മുഖ്യമന്ത്രി പ്രതിപക്ഷ ആരോപണം സമ്മതിച്ച സ്ഥിതിക്ക് ഉറപ്പായി ഉറപ്പായി ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. pooram കലക്കിയതാണ്. pooram കലക്കാൻ നേതൃത്വം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ സമീപത്ത് ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്ന എ ഡി ജി പി കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ബാക്കി മുഖ്യമന്ത്രിയുടെ കീഴിൽ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടത്തുന്ന അന്വേഷണം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ജുഡീഷ്യൽ അന്വേഷണം വേണം. മുഖ്യമന്ത്രി നിരപരാധിയാണെങ്കിൽ മുഖ്യമന്ത്രി കൂടി പങ്കുണ്ട്. മുഖ്യമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് pooram കലക്കിയത്. അതുകൊണ്ടാണ് രാത്രിയൊന്നും മുഖ്യമന്ത്രി ഇടപെടാതിരുന്നത്. അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. അവസാന ഘട്ടത്തിലല്ല pooram കലക്കിയത്. രാവിലെ മഠത്തിൽ വരവ് തൊട്ട് pooram കലങ്ങി. വൈകുന്നേരത്തെ തെക്കോട്ടിറക്കത്തിന്റെ സമയത്ത് പ്രശ്നമുണ്ടായി. രാത്രി ഒമ്പത് മണിക്ക് ലാത്തി ചാർജ് ചെയ്തു. സാധാരണ ആളുകൾ പ്രവേശിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെ എല്ലാം റോഡുകൾ തടഞ്ഞ് ബാരിക്കേഡുകൾ ഉണ്ടാക്കി ഭക്തജനങ്ങളെ ലാത്തി ചാർജ് ചെയ്തു.
pooram കലക്കാൻ നേതൃത്വം നൽകിയത് എ ഡി ജി പി ആണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം പ്രഹസനമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിരവധി അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ എന്തിനാണ് മുഖ്യമന്ത്രി ചേർത്തു നിർത്തുന്നതെന്നും വി ഡി സതീശൻ ചോദിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ എം സി എഫ് ക്യാമറ, ജൈവ പച്ചക്കറി, സ്നേഹാരാമം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി ജെ ഉസനാർ അധ്യക്ഷനായി. രശ്മി ഷാജി, സുമിത, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജഗോപാൽ എന്നിവർ സംസാരിച്ചു.
വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പരിപൂർണമായും സഹകരിക്കും.
കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പരിപൂർണമായും സഹകരിക്കും.
മാലിന്യമുക്ത നവകേരളത്തിനായിട്ടുള്ള ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
മാലിന്യമുക്ത നവകേരളത്തിനായിട്ടുള്ള ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
മംഗലം ഗാന്ധി സ്മാരക സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. ഗ്രാമസേവാ കേന്ദ്രം, ഖാദി കേന്ദ്രം, ഗാന്ധി സ്മാരക യു പി സ്കൂൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമസേവാ കേന്ദ്രം secretary T K Divakaran master ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡോക്ടർ കെ വാസുദേവൻ പിള്ള അധ്യക്ഷനായി. സ്കൂൾ പ്രധാന അധ്യാപിക P U Bindu, V Arya, K Nirmala, Bimal master, Vanitha Sunil എന്നിവർ സംസാരിച്ചു.
ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम।
അതിധീരോദാത്തമായ പ്രവർത്തനങ്ങൾ, അചഞ്ചലമായിട്ടുള്ള നിലപാടുകളാണ് ഇന്ത്യയെ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഐക്യത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യയിലെ ഒരാള് ജാതി ചിന്തിച്ച്, മതപരമായ ആചാരങ്ങൾ വിശ്വസിച്ച് അയൽവക്കക്കാരനെ ശത്രുവായി കാണാൻ പാടില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച് നമുക്കനുകൂലമായി മുദ്രാവാക്യം തന്ന ആളാണ് മഹാത്മാഗാന്ധി. ഇത് ഹിന്ദുവിന്റെ നാടോ മുസൽമാന്റെ നാടോ ക്രൈസ്തവന്റെ നാടോ എന്നതിനപ്പുറത്ത് ഇത് ഭാരതമാണ് എന്നും എല്ലാ മതവിഭാഗങ്ങൾക്കും സഹോദരന്മാരെ പോലെ ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടി വാശി പിടിച്ചു എന്നുള്ളതാണ് നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതാകുമ്പോൾ അദ്ദേഹം വെടിയേറ്റ് മരിക്കേണ്ടി വരുന്നത്.
അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന ജനങ്ങൾ നഗ്നത മറയ്ക്കാൻ മുണ്ടിൽ ഒരു തുണിയില്ലാത്തിടത്തോളം കാലം ഞാൻ ഈ തോർത്തുമുണ്ട് മാത്രം ഉടുത്തോണ്ട്. ഇംഗ്ലണ്ടിൽ അദ്ദേഹത്തെ വിളിച്ചു.
അദ്ദേഹം പോയത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ തോർത്ത് കൊണ്ട് കൊടുത്തത് ബ്രിട്ടീഷുകാര് നാണം കെട്ടുപോയി.
നമ്മൾ ഗാന്ധിജിനെ കുറിച്ച് ദിവാകരൻ സാറൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എത്ര പറഞ്ഞാലും തീരാത്ത വ്യക്തിത്വമാണ് ആര്? ഗാന്ധിജി. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ എത്രയോ മുൻപാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളതും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതെങ്കിലും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധി അല്ലെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ കഴിയും.
സത്യാഗ്രഹത്തിന്റെ മാർഗമാതും ജീവിത സന്ദേശമാക്കിയ താൻ ജീവൻ ബലി തന്നു ഈ നാടിനായി. മായാതെ മറയാതെ തന്നോർമ്മകൾ ഭാരത മണ്ണിൽ ജ്വലിച്ചിടുന്നു.
മറ്റു വാർത്തകളിലേക്ക്. ഏകതാ പരിഷത്തും മദ്യനിരോധന സമിതിയും സംയുക്തമായി വയോജന ദിനാചരണവും ഗാന്ധി ജയന്തി വാരാഘോഷവും നടത്തി.
ഭാരതത്തിന്റെ ഏകതാബോധത്തെ വളർത്താനും സർവധർമ്മത്തിന്റെയും അന്തസത്തയായ സ്നേഹവും കാരുണ്യവും സഹജീവി സ്നേഹവും വളർത്താനും ഉതകുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
എഴുത്തുകാരി പ്രേമരാജൻ ഉദ്ഘാടനം ചെയ്തു. ഏകതാ പരിഷത്ത് സംസ്ഥാന കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായി. മദ്യനിരോധന സമിതി ജില്ലാ president A K Sultan, M Akhilesh Kumar, V Chandran Manali, Abdul Kunjoos, E V Komalam, K T Pushpavalli, Murugadas Mankavu, doctor Manarji Radhakrishnan, K Aboobacker, K S Sulaiman എന്നിവർ സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ കൗൺസിൽ യോഗം നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
K S R T C ഇപ്പൊ തുടങ്ങി, ബാക്കിയെല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഇതിനിടയിൽ. അപ്പൊ നമുക്ക് ഒരു പ്രയാസം വരുന്നത് ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ഒരു ഗാന്ധി ജയന്തി ദിനം എന്ന നിലയിൽ ഹോളിഡേ കണക്കാക്കി അത്തരം സമ്മേളനങ്ങളും സ്വാഭാവികമായിട്ടും മുഴുവൻ പേരെയും പങ്കെടുക്കണം, പങ്കെടുപ്പിക്കണം എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചു പോകുന്നത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കൗൺസിൽ അംഗങ്ങളാണ് palakkad ജില്ലയിലുള്ളത്.
സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി കെ ശശി അധ്യക്ഷനായി. ജില്ലാ secretary M Hamsa, S B Raju, T K Achuthan, T K Noushad, K K Divakaran എന്നിവർ സംസാരിച്ചു. C P I M Kannambra ഒന്ന് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. C P I M Kannambra ഒന്ന് ലോക്കൽ കമ്മിറ്റി കല്ലേരിയിൽ സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഹഡ്കോയിൽ നിന്ന് കടമെടുത്താലും ഏത് കടമെടുത്താലും പെൻഷൻ കൊടുക്കാൻ കടമെടുത്താലും അതെല്ലാം നിങ്ങളുടെ പൊതുകടത്തിന്റെ ഭാഗമാകും. പിന്നെ നിങ്ങൾക്ക് കടമെടുക്കാൻ പോലും അനുവാദം കിട്ടില്ല. അപ്പൊ ഹഡ്കോ വായ്പ അതിന്റെ ഭാഗമായിട്ട് മുടങ്ങി. നമ്മളിപ്പോ അതിന്റെ അടവ് പൂർത്തിയാക്കി ഹഡ്കോയിൽ നിന്ന് വായ്പ എടുത്ത് ഈ അടുത്ത മാസം മുതൽ കുറെ വീടുകൾ കൊടുക്കാനുള്ള തീരുമാനമെടുത്ത് അതിന്റെ ലിസ്റ്റൊക്കെ പഞ്ചായത്തുകളിൽ നിന്നിപ്പോ ആവശ്യപ്പെട്ട് കൊടുത്തിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലായിടത്തുനിന്നും കൊടുത്തു കഴിഞ്ഞു. അത് ഈ അടുത്ത മാസം മുതൽ കുറെ വീട് കൊടുക്കും കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ. പിന്നെ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിൽ അതുപോലെ പൊതുവിതരണശാലകളിൽ സാധനങ്ങളില്ല, അവിടെയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. നല്ല ദിവസങ്ങളിൽ പോലും ഉത്സവ നാളുകളിൽ പോലും അങ്ങനെ ആനുകൂല്യങ്ങളിൽ അവിടെ സാധനങ്ങളില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നു എന്നെല്ലാമുള്ള ആക്ഷേപങ്ങൾ ഇങ്ങനെ പരക്കെ പറഞ്ഞു. അത് നമ്മളിപ്പോ ഓണത്തിന് പരിഹരിച്ചു. ഓണത്തിന് എല്ലാ സ്ഥലത്തും എല്ലാ പൊതുവിതരണശാലകളിലും ധാരാളം സാധനങ്ങൾ വന്നു. നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ ആയിരത്തി അഞ്ഞൂറ് റുപ്യയുടെ സാധനം തൊള്ളായിരത്തി എൺപത് റുപ്യക്ക് ആളുകൾക്ക് കൊടുത്തു. വളരെ വില കുറച്ച് കൊടുത്തു. വില കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ ബാക്കി വരുന്ന പണം സർക്കാർ കൊടുക്കും. അതാണ് സർക്കാരാണ് ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ സർക്കാർ സബ്സിഡി കൊടുത്തുകൊണ്ട് വില കുറച്ച് ഓണക്കാലത്ത് സാധനങ്ങൾ കൊടുത്തപ്പോൾ ആളുകൾക്ക് വറുതിയോ പട്ടിണിയോ ഒന്നുമില്ലാതെ ഓണം ആഘോഷിച്ചു.
അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നംപുള്ളി അധ്യക്ഷനായി. Local secretary M Krishnadas, area committee അംഗം C K Narayanan, K R Murali, C P Chandran എന്നിവർ സംസാരിച്ചു. ദേവി മന്ത്രങ്ങളുമായി നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രസിദ്ധമായ puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന് കൊടിയേറി. വ്യാഴാഴ്ച കാലത്ത് പ്രത്യേക പൂജകൾ നടന്നു. വൈകിട്ട് ദീപാരാധന, കൊടിമര പൂജ എന്നിവയ്ക്ക് ശേഷം കൊടി ഉയർത്തി. തന്ത്രി കിഴക്കേ ചെറുമുക്കുമന യാദവേദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈ മാസം പന്ത്രണ്ടിന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. തൃശൂർ നടുവിൽമഠം ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ തെക്കേ ഗ്രാമം, കിഴക്കേ ഗ്രാമം, വടക്കേ ഗ്രാമം, പടിഞ്ഞാറേ ഗ്രാമം തുടങ്ങി നാല് അഗ്രഹാരങ്ങൾ ചേർന്നാണ് ഉത്സവം ആഘോഷിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പ്രത്യേക പൂജകൾ, ആറാട്ട് കുളിക്കൽ, എഴുന്നള്ളത്ത് തുടങ്ങിയവ ഉണ്ടാകും. അഞ്ചാം വിളക്ക് വരെ ക്ഷേത്രത്തിനുള്ളിലും ആറാം വിളക്ക് മുതൽ ക്ഷേത്രത്തിന് പുറത്ത് അഗ്രഹാരങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് ആഘോഷം. ഓരോ ദിവസവും ഓരോ ഗ്രാമം ക്ഷേത്ര പുഷ്പാലങ്കാരം നടത്തും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകും. ഇടിച്ചു പിഴിഞ്ഞ പായസവും പുളിങ്കറിയും പ്രത്യേകതയാണ്.
ക്ഷേത്രത്തിൽ നവരാത്രി ആറാം വിളക്ക് മുതൽ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ആഘോഷം തുടങ്ങും. ആദ്യ ദിനം തെക്കേ ഗ്രാമം ഉത്സവത്തിന് നേതൃത്വം നൽകും. ഏഴാം വിളക്കിന് കിഴക്കേ ഗ്രാമം, എട്ടാം വിളക്കിന് വടക്കേ ഗ്രാമം, ഒമ്പതാം വിളക്കിന് പടിഞ്ഞാറേ ഗ്രാമം നേതൃത്വം വഹിക്കും. ഒമ്പതാം വിളക്ക് ദിവസം വൈകിട്ട് പള്ളിവേട്ടയും ഉണ്ടാകും. ഓരോ ദിവസവും അതാത് ഗ്രാമങ്ങളിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആനയെഴുന്നള്ളത്ത് ഉണ്ടാകും. ഓരോ ദിവസവും അതാത് ഗ്രാമങ്ങളുടെ ക്ഷേത്രത്തിൽ പുഷ്പാലങ്കാരവും ഒരുക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൈദ്യുതി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഉപഭോക്താവ് ഉപയോഗപ്പെടുത്തുന്നതിൽ ജീവനക്കാർ എതിരല്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി മുടങ്ങിയാൽ നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ബോർഡിന് ബാധ്യതയുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി. തൃശൂർ pooram കലക്കിയതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിരവധി അന്വേഷണം നേരിടുന്ന എ ഡി ജി പിയെ എന്തിനാണ് മുഖ്യമന്ത്രി ചേർത്തു നിർത്തുന്നതെന്നും വി ഡി സതീശൻ. ദേവീ മന്ത്രങ്ങളുമായി നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രസിദ്ധമായ puthukode അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിനും കൊടിയേറി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.